മുക്കം കാരശ്ശേരിയിലെ അഷീക ഖദീജയുടെ അഷീസ് റോച്ചി ചോക്ലേറ്റ്സിലെത്തിയാൽ ചോക്ലേറ്റുകളിൽ നിറചിരിയുമായി കുറെ സ്ഥാനാർത്ഥികളെ കാണാം. വടകരയിൽ മത്സരിക്കുന്ന ഷാഫി പറമ്പിലും കെ കെ ശൈലജയും ചോക്ലേറ്റിന്റെ കവറിലൂടെ വോട്ട് പിടിക്കുന്നു. ബി ഡി ജെ എസിന്റെ കോട്ടയത്തെ സ്ഥാനാർത്ഥി thushar vellappally യും ചോക്ലേറ്റ് പൊതിയിലുണ്ട്. തെലങ്കാനയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും അസമിൽ നിന്നുമെല്ലാം ചോക്ലേറ്റ് ആവാൻ സ്ഥാനാർത്ഥികൾ തിരക്കുകൂട്ടുന്നു. നാലു വർഷം മുമ്പാണ് അഷീക ഹോം മെയ്ഡ് ചോക്ലേറ്റ് കട തുറന്നത്. കവർ പ്രിന്റ് ചെയ്യുന്നതും ഇവിടെ തന്നെ. ഷാഫി പറമ്പിലിന്റെ വ്യത്യസ്തമായ തെരഞ്ഞെടുപ്പ് വീഡിയോ കാണാനിടയായി. അപ്പോഴാണ് എന്തുകൊണ്ട് ചോക്ലേറ്റിൽ സ്ഥാനാർത്ഥിയെ പൊതിഞ്ഞുകൂടാ എന്ന ചിന്തയുദിച്ചത്.
എൻ്റെ പേര് അഷീക, kozhikode മുക്കത്താണ് വരുന്നത്. റോച്ചി ചോക്ലേറ്റ്സിൻ്റെ ഫൗണ്ടറായിട്ട് വരും. അപ്പോൾ നമ്മൾ ഈ ഒരു ചോക്ലേറ്റിൻ്റെ സംരംഭം തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി, നാലര വർഷമായി. ടു തൗസൻഡ് നയൻറ്റീനിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഒരു ഓൺലൈൻ, കംപ്ലീറ്റ്ലി ഓൺലൈൻ ബേസ്ഡ് ആയിട്ടുള്ള ബിസിനസ്സാണ്. Chocolates ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മളുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള Chocolates അതിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമ്മൾ ഓരോരുത്തർക്കും ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാറാണ്. പിന്നെ പിന്നെ നമ്മളുടെ അടുത്ത് അധികം റിക്വയർമെൻറ്റ് വരുന്നത് ഈ ഫോട്ടോസ്, പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങൾ വെച്ച് കസ്റ്റമൈസ് ചെയ്യുന്നതാണ്. പിന്നെ കേരളത്തിനകത്ത് മാത്രമല്ല കസ്റ്റമേഴ്സ് ഉള്ളത്, കേരളത്തിന് പുറത്തും ഒരുപാട് പേര്, കേരളത്തിന് പുറത്തും ഒരുപാട് പേര് നമ്മളെ Chocolates അന്വേഷിച്ച് വരാറുണ്ട്. നമ്മൾ ഓരോ സീസണിലും എന്തെങ്കിലും യുണീക്കായിട്ടോ എന്തെങ്കിലും സ്പെഷ്യലായിട്ടോ ചോക്ലേറ്റ്സിൽ ചെയ്യാൻ നോക്കാറുണ്ട്. അപ്പം ഈ ഒരു Election സീസണായപ്പം അങ്ങനെ പ്രത്യേകിച്ച് ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ യൂട്യൂബിൽ ഈ അടുത്തൊരു വീഡിയോ കാണാനിടയായി. അതായത് പാലക്കാട് എം എൽ എ നിന്ന് shafi parambil വടകര മത്സരത്തിന് പോകുമ്പം പാലക്കാട് ജനങ്ങൾ അവർക്കൊരു ഒരു യാത്രയയപ്പ് കൊടുക്കുന്നത് ഭയങ്കര ഒരു ഹൃദയസ്പർശിയായ ഒരു ഒരു വീഡിയോ ആയിരുന്നു. അതെന്നെ വല്ലാതെ ടച്ച് ചെയ്തു. അപ്പം അതിൽ നിന്ന് വന്നൊരു തോട്ടാണ് ഇത്, എന്തുകൊണ്ടൊരു മധുരം നമുക്ക് ഈ ഒരു Election ന് കൊടുത്തൂടാ, അതായത് ജനങ്ങൾക്കൊരു മധുരം കൊടുത്ത് തുടങ്ങിക്കൂടാന്ന്. അങ്ങനെ ഞാൻ ഇതുപോലെ ഷാഫി പറമ്പിലിൻ്റെ ഫോട്ടോ വെച്ചിട്ടൊരു ചോക്ലേറ്റ് ചെയ്ത് അതിൻ്റെ വീഡിയോ നമ്മളുടെ തന്നെ സോഷ്യൽ മീഡിയ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്ത്, റാൻഡമായിട്ട് നമ്മളിങ്ങനെ ഓരോ വീഡിയോസ് ചെയ്യുമ്പോൾ അപ്ലോഡ് ചെയ്യാറുണ്ട്, അതുപോലെ അപ്ലോഡ് ചെയ്തതാണ്. അത് പക്ഷേ ജനങ്ങൾ നല്ല രീതിയിൽ തന്നെ സ്വീകരിച്ച് ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടി. ഒരുപാട് പേരിലേക്ക് എത്തി, ഒരുപാട് കോൾസും എൻക്വയറീസൊക്കെ വന്ന് മറ്റ് സ്ഥാനാർത്ഥികളുടെ ക്യാമ്പയിൻ മാനേജേഴ്സൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ തുടങ്ങി. അവർക്കും ഇതുപോലെ Chocolates ചെയ്ത് കൊടുക്കുമോ,
ഷാഫിയുടെ ചിത്രമുള്ള ചോക്ലേറ്റ് പുറത്തുവിട്ടതോടെ കെ കെ ശൈലജയ്ക്ക് വേണ്ടി പ്രവർത്തകരുടെ വിളി വന്നു. ശൈലജ ടീച്ചറെയും ചോക്ലേറ്റിൽ പൊതിഞ്ഞു. അടുത്തത് തുഷാർ വെള്ളാപ്പള്ളിക്ക് വേണ്ടിയായിരുന്നു. തുഷാറിനെ പൊതിഞ്ഞു തുടങ്ങുമ്പോഴേക്കും കെ സി വേണുഗോപാലിന് വേണ്ടി ഓർഡർ എത്തി. സ്ഥാനാർത്ഥികളുടെ മുഖമുള്ള ഈ ചോക്ലേറ്റിന് ഒരെണ്ണത്തിന് ഇരുപത്തിയഞ്ച് രൂപയാണ് വില. ഇവരുടെ എല്ലാം ചോക്ലേറ്റ് കവർ വെച്ചുള്ള വീഡിയോ വൈറലായതോടെ മഹാരാഷ്ട്ര, തെലങ്കാന, അസം എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ഓർഡറുകളെത്തി. ആയിരം ചോക്ലേറ്റുകളുടെ പെട്ടിയാണ് ചോദിക്കുന്നത്. അതിനുവേണ്ടി രാപ്പകലില്ലാതെ ജോലി ചെയ്യുകയാണ് അഷീകയും സംഘവും ഇപ്പോൾ.